thiruvananthapuram കൊച്ചുവേളിയിൽ വൻ തീപിടുത്തം. kochuveli ഇൻഡസ്ട്രിയൽ ഏരിയയിലെ പാക്സ് പ്ലാസ്റ്റിക് കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി അല്ലമീൻ ചേരുന്നുണ്ട്. അല്ലമീൻ, എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് കൊച്ചുവേളിയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഒരു കമ്പനിയിൽ തീപിടുത്തമുണ്ടായത്. പ്ലാസ്റ്റിക് കമ്പനിയാണ്, സൂര്യ പാക്സ് എന്ന് പറയുന്ന പ്ലാസ്റ്റിക് കമ്പനിക്കാണ് തീപിടുത്തമുണ്ടായത്. മണിക്കൂറുകളായി മൂന്നര മുതൽ തന്നെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കമ്പനി പ്ലാസ്റ്റിക് ഇതുമായി ബന്ധപ്പെട്ട കമ്പനി ആയതുകൊണ്ട് തന്നെ തീ പെട്ടെന്ന് വ്യാപിക്കാനും പടർന്നു പിടിക്കാനും സാധ്യതയുണ്ട്. ആ നിലയിൽ വലിയ രീതിയിലുള്ള തീപിടുത്തം ഇപ്പോഴും അവിടെ തുടരുകയാണ്. പലയിടങ്ങളിലേക്കും തീ വ്യാപിപ്പി വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. നിരവധി firforce യൂണിറ്റുകൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഏതാണ്ട് പത്തോളം യൂണിറ്റുകൾ തീ അണയ്ക്കുന്നതിന് വേണ്ടി രംഗത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പൂർണ്ണമായും ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്നോ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച വ്യക്തതയില്ല. പുലർച്ചെ മൂന്നരയോടുകൂടിയാണ്. സ്വാഭാവികമായും ആ സമയത്തായതുകൊണ്ട് തന്നെ ജീവനക്കാരൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും അത്തരത്തിലുള്ള അപകട വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. എന്താണ് അപകട കാരണം എന്നുള്ളതും വ്യക്തമല്ല. മൂന്നരയോടുകൂടി തീപിടുത്തമുണ്ടായി. ഇപ്പോഴും വലിയ രീതിയിൽ തീ കമ്പനിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കെടുത്താനുള്ള ശ്രമം ഫയർഫോഴ്സും തുടരുന്നു. പത്തോളം യൂണിറ്റുകൾ തീ അണയ്ക്കുന്നതിനായി രംഗത്തുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം.
അലമീൻ, ഈ പ്ലാസ്റ്റിക് കമ്പനിയുടെ തൊട്ടടുത്തായിട്ട് മറ്റു കടകളോ അല്ലെങ്കിൽ വീടുകളോ അങ്ങനെ എന്താണ് ഇതിന്റെ ഒരു ഭൂമിശാസ്ത്രം?
ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, നിരവധി കമ്പനികളുണ്ട്. ഈ പറയുന്ന തീപിടുത്തം ഉണ്ടായ കമ്പനിയോട് ചേർന്ന് ഏതൊക്കെ തരത്തിലുള്ള കമ്പനികളാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഈ കമ്പനിയിൽ തന്നെ പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, നിർമ്മാണ വസ്തുക്കളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് കമ്പനിയിൽ തന്നെ വലിയ രീതിയിൽ തീ പടർന്നു. തൊട്ടടുത്ത സമീപ പ്രദേശങ്ങളിൽ തീ പെട്ടെന്ന് പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ പോലെയുള്ളവ സൂക്ഷിക്കുന്ന കമ്പനികളുണ്ടോ എന്നതും വ്യക്തമല്ല. ആ വിവരങ്ങൾ അല്പസമയത്തിനകം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഏതായാലും തീ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമമാണ് firforce ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തീ കെടുത്താൻ ഇതുവരെയും പൂർണ്ണമായും കെടുത്താനോ നിയന്ത്രണ വിധേയമാക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഒരുപക്ഷെ കൂടുതൽ firforce യൂണിറ്റുകളും എയർപോർട്ടിൽ നിന്നുള്ള പാന്തർ എന്ന് പറയുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള firforce യൂണിറ്റും ഉൾപ്പെടെ സ്ഥലത്തെത്തിയേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
ഈ അപകടം പുലർച്ചെ എന്ന് പറയുമ്പോൾ ജീവനക്കാരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം അല്ലേ മനസ്സിലാക്കാൻ?
പ്രാഥമികമായി അങ്ങനെയാണ് വിവരം ലഭിക്കുന്നത്. സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവരാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട് മറ്റുള്ളവരെ അറിയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അത് സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത ലഭിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് ജീവനക്കാർ ഉണ്ടായിരുന്ന സമയമാണോ ഈ പുലർച്ചെയും കമ്പനി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തന രീതിയാണോ കമ്പനിയുടേതെന്നതും സംബന്ധിച്ചൊന്നും വ്യക്തതയില്ല. നിലവിൽ അത്തരത്തിൽ ഏതെങ്കിലും ആളുകൾക്കോ ജീവനക്കാർക്കോ അപകടം പറ്റിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നില്ല. അപകട കാരണവും വ്യക്തമല്ല. മറ്റ് ജീവനക്കാർ ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാനാകുന്നത്. ഒരുപക്ഷെ അത് സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത ലഭിക്കേണ്ടിയിരിക്കുന്നു. അല്പസമയത്തിനകം നമുക്ക് ആ സ്പോട്ടിലെത്താനാകും. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളോടുകൂടി കുറച്ചുകൂടി വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സാധിക്കും. ഏതായാലും പുലർച്ചെ മൂന്നരയ്ക്ക് ഉണ്ടായ തീപിടുത്തം അതിപ്പോഴും പൂർണ്ണമായും നിയന്ത്രിക്കാനോ കെടുത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പത്തോളം firforce യൂണിറ്റുകൾ തീ അണയ്ക്കുന്നതിനുള്ള ശ്രമം മണിക്കൂറുകളായി തുടരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
അലമീൻ, അത് തന്നെ വ്യക്തമാവേണ്ടതുണ്ട്, കുറേ കാര്യങ്ങൾ കൂടി ഇനി അറിയേണ്ടതുണ്ട്. എന്നാലും ഈ ഒരു തീപിടുത്തം ആദ്യം കാണുന്നത് അവിടുത്തെ സെക്യൂരിറ്റിയാണ്. അപ്പോൾ അപ്പോഴേക്കും തീ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പടർന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെയാണ് ലഭിക്കുന്ന വിവരം. തീപിടുത്തം ചെറിയ രീതിയിലുള്ള തീപിടുത്തമായിരുന്നില്ല, വലിയ തീപിടുത്തമാണ് ഇപ്പോഴും ഉണ്ടാകുന്നത്. ആ തീ പടർന്നതിന് ശേഷമാണ് സെക്യൂരിറ്റി ജീവനക്കാരൊക്കെയും ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതാണ്ട് വലിയ രീതിയിൽ തീ പടർന്നതിന് ശേഷമാണ് ആ വിവരം അറിയുന്നതും അവർ പുറത്തേക്ക് വിവരം അറിയിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് firforce ഉൾപ്പെടെയുള്ളവർ രംഗത്തേക്ക് ഇറങ്ങി എത്തുന്നതും. അപ്പോഴേക്കും ഈ വിവരം സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞ് മറ്റുള്ളവരെ അറിയിച്ച് തീ കെടുത്താനുള്ള ശ്രമം ആരംഭിക്കുമ്പോഴേക്കും തീ വലിയ രീതിയിൽ വ്യാപിച്ചിരുന്നു. പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് തീ വ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നിരവധി firforce യൂണിറ്റുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. കൂടുതൽ firforce യൂണിറ്റുകൾ ഉടൻ അവിടേക്ക് എത്തിയേക്കുമെന്നാണ് മനസ്സിലാക്കാനുമാകുന്നത്.
തിരുവനന്തപുരം കൊച്ചുവേളിയിലാണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. kochuveli ഇൻഡസ്ട്രിയൽ ഏരിയയിലെ സൂര്യ പാക്സ് എന്ന പ്ലാസ്റ്റിക് കമ്പനിയിലാണ് ഈ തീപിടുത്തമുണ്ടായത്. പുലർച്ചെയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സൂര്യ പാക്സ് എന്ന പ്ലാസ്റ്റിക് കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. അലമീൻ തുടരുന്നുണ്ട്. അലമീൻ, പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. ഏകദേശം എത്ര സമയം കഴിഞ്ഞിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്?
തീപിടുത്തമുണ്ടായി തീ വ്യാപിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഈ വിവരം പുറത്തറിയുന്നത്. എത്ര മണിയോടുകൂടി കൃത്യമായി വന്നു എന്നുള്ള അറിയില്ല. ഏതായാലും തീപിടുത്തമുണ്ടായി ഒരു അരമണിക്കൂറിനകം വിവരം പുറത്തേക്ക് എത്തിച്ചു, firforce അധികൃതരെ അറിയിച്ചു ജീവനക്കാർ എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് firforce യൂണിറ്റുകൾ ആദ്യമായി അവിടെ എത്തുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഈ തീ അങ്ങനെ ആദ്യം എത്തിയത് ചുരുക്കം ചില firforce യൂണിറ്റുകൾ മാത്രമായിരുന്നു. അവരെ കൊണ്ട് മാത്രം തീ കെടുത്താനാവില്ല, തീ വലിയ രീതിയിൽ വ്യാപിക്കുന്നു എന്ന് മനസ്സിലായതോടുകൂടിയാണ് കൂടുതൽ firforce യൂണിറ്റുകൾ രംഗത്തേക്ക് എത്തുകയും ചെയ്തത്. എന്നിട്ടും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നല്ല മഴ തിരുവനന്തപുരത്ത് പെയ്യുന്നുണ്ട്. അത് ഏതായാലും ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ തീ കെടുത്തുന്നതിനും ഒരു പരിധിവരെ സഹായകമാകുമെങ്കിലും ഉള്ളിൽ പ്ലാസ്റ്റിക് വസ്തുക്കളായതുകൊണ്ട് തന്നെ പുറമേയുള്ള തീ കെടുത്താനായാലും ഈ ഉള്ളിലുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ പുകഞ്ഞ് പുകഞ്ഞ് വീണ്ടും തീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഈ പ്ലാസ്റ്റിക് ഉപകരണങ്ങളൊക്കെ ഉള്ള കേന്ദ്രങ്ങളിൽ തീപിടുത്തം ഉണ്ടായാൽ അതാണ് സാഹചര്യം. പുറമേയുള്ള തീ ഒരു പരിധിവരെ കെടുത്തിയാലും മറ്റൊരു മൂലയിൽ നിന്ന് വീണ്ടും തീ ആളിപ്പടരുകയോ അല്ലെങ്കിൽ പുകഞ്ഞ് പുകഞ്ഞ് വീണ്ടും കത്തുകയോ ചെയ്യുന്നൊരു സാഹചര്യം സാധാരണ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് മണിക്കൂറുകളെടുത്ത് മാത്രമേ ഈ തീ പൂർണ്ണമായും കെടുത്താനും നിയന്ത്രണ വിധേയമാക്കാനും സാധിക്കൂ.
അത് തന്നെയാണ് അല്ലമീൻ, ഈ മണിക്കൂറുകളോളമായി തീ പടർന്നുകൊണ്ടിരിക്കുന്നു. പത്തോളം യൂണിറ്റുകളുണ്ട്. കൂടുതൽ firforce യൂണിറ്റുകളെ എത്തിക്കാനുള്ള തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ? എന്തൊക്കെയാണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
കൂടുതൽ firforce യൂണിറ്റുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചാൽ മാത്രമേ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കാനാകൂ എന്ന് മാത്രമല്ല മറ്റ് തരത്തിലുള്ള അപകടങ്ങളും ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ തരത്തിലേക്ക് തീ പടർന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, തീ പെട്ടെന്ന് കത്തിപ്പടരാൻ സഹായകമാകുന്ന വസ്തുക്കളാണ് ഈ കമ്പനിയിലുള്ളത് അധികവും. പ്ലാസ്റ്റിക് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ കത്തിപ്പടരുകയും ചെയ്യും, കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. അത് നിയന്ത്രണ വിധേയമാക്കണമെങ്കിൽ കൂടുതൽ firforce യൂണിറ്റുകൾ രംഗത്തേക്ക് എത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും കൂടുതൽ യൂണിറ്റുകൾ ഉടൻ തന്നെ രംഗത്തേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
ശരി അലമീൻ, എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അല്പസമയത്തിനകം തന്നെ അലമീൻ നമുക്കൊപ്പം ചേരും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ. തിരുവനന്തപുരം കൊച്ചുവേളിയിലാണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. kochuveli ഇൻഡസ്ട്രിയൽ ഏരിയയിലെ സൂര്യ പാക്സ് എന്ന പ്ലാസ്റ്റിക് കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ പുലർച്ചെയോട് കൂടിയാണ് ഈ തീപിടുത്തമുണ്ടായത്. അവിടുത്തെ സെക്യൂരിറ്റിയാണ് ഈ തീപിടുത്തം ആദ്യം കണ്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമം പന്ത്രണ്ട് firforce യൂണിറ്റ് അടക്കം എത്തിയാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നു കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ജീവനക്കാർ ആരും തന്നെ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ജീവനക്കാർ ആരും തന്നെ കമ്പനിയിൽ ഇന്ന് ഇല്ലെന്നായിരുന്നു പ്രാഥമികമായി.
ഉണ്ടെന്ന്, അതെ, പ്രാഥമിക വിവരം അങ്ങനെയാണ്. എന്തായാലും അല്ലമീനാണ് വിശദാംശങ്ങൾ നൽകിയത്.